ഹലോ വയനാട് പിന്നെ എന്താണ് ജനറൽ പ്രസിഡന്റ് എന്താവും ആരും ചോദിക്കുന്നതന്നെ ഇല്ല ഭൂരിപക്ഷം എത്ര ആവും എന്നുള്ള ചോദ്യമല്ലേ ഉള്ളൂ അതുകൊണ്ട് ഭൂരിപക്ഷം റെക്കോർഡ് ഉണ്ടാവും എന്ന് തന്നെയാണ് വയനാടിനെ സംബന്ധിച്ച് പറയാനുള്ളത് പാലക്കാട് ആയില്ലല്ലോ പക്ഷെ പാലക്കാടിനെ സംബന്ധിച്ച് വയനാട് പോലെ തന്നെ വലിയ ചോദ്യം ഒന്നും ഇപ്പം ഇല്ല യു ഡി എഫ് ജയിക്കും എന്നാരാ ചേലക്കരയെക്കുറിച്ച് ആടുങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ ഇത്തവണ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ ഒരു നല്ല വോട്ടിന് ഞങ്ങൾ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ ധാരണ ഈ ചേലക്കരയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് എൻ്റെ അവസാനത്തിലേക്കൊക്കെ പോകുമ്പം പ്രതിഷേധം സമാധാനമായിട്ടവിടെ വിജയത്തെ പ്രചരണം കഴിഞ്ഞല്ലോ അതുകൊണ്ട് ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല ഒരു കാര്യവും യു ഡി എഫിന്റെ വിജയത്തെ ഈ തവണ അതൊന്നും ബാധിക്കുകയില്ല എന്നാണ് ഞങ്ങളുടെ ഒരു കാര്യം യു ഡി എഫ് ആലോചിച്ച ഒരു പദ്ധതിയാണ് പക്ഷെ ആ പദ്ധതി അല്ല ഇപ്പോൾ തുറപ്പിലാക്കിയതെന്നാണ് മന്ത്രി പറയുന്നു റിയാസ് പറയുന്നു അല്ല ഇതേ ആളുകളെ അത് കേട്ട് ചിരിക്കുകയാണ് കാരണം എന്താ വെച്ചാ എല്ലാവിടെ ഇപ്പൊ ഈ ഗവൺമെന്റിന്റെ വക്താക്കളൊക്കെ ഇത് ആ പദ്ധതി അല്ല ഇത് വേറെ പദ്ധതിയാണെന്ന് പറയുന്നുണ്ട് ഇന്ത്യ ഉണ്ടാകെ ഇപ്പോ സി പ്ലെയിൻ ഇപ്പോ ആന്ധ്രയില് പരീക്ഷണ പറക്കൽ കഴിഞ്ഞാണിങ്ങോട്ട് വന്നിരിക്കും ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ സീ പ്ലെയിൻ പദ്ധതി കുറച്ച് വിപുലമായി വരുന്നതിന്റെ ഭാഗമായി കേരളത്തിലും വന്നപ്പോൾ ഈ സീ പ്ലെയിൻ പദ്ധതിയെ അവർ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ വളരെ തമാശ തോന്നുന്നുണ്ട് കാരണം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് കേരളത്തിന് ഇന്ത്യയിൽ ഒന്നാമതാകാമായിരുന്നു ഇപ്പോൾ കേരള ഇന്ത്യയിൽ ഒന്നാമതൊന്നുമല്ല എന്നാലും അതേ ഇറങ്ങി ഞങ്ങള് കൊണ്ടുവന്ന കാലത്താണെങ്കിൽ അന്ന് എമർജി കേരളയിൽ വന്ന പ്രോജക്റ്റ് ആണ് ഇതൊക്കെ ഈ സീപ്ലൈന് അതുപോലെ തന്നെ ഹൈ സ്പീഡ് റെയിൽ ഹൈ സ്പീഡ് റെയിൽ ഇന്നത്തെ പോലെ ആയിരുന്നില്ല എക്സ്പ്രസ് ഹൈവേ ആൻഡ് വാട്ടർ സപ്ലൈ സ്കീം എന്തിനധികം ഓറിൻ കൊലാബറേഷനോട് കൂടി യൂണിവേഴ്സിറ്റികളുടെ പരിഷ്കാരം ഉണ്ടായിരുന്നു എങ്കിൽ ഇവിടുന്ന് കുട്ടികളിപ്പോ നാട് വിടൂലായിരുന്നു ഇപ്പൊ കുട്ടികളൊക്കെ നാട് വിദേശത്തൊക്കെ പോയി കുറെ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി പരിഷ്കാരത്തെക്കുറിച്ച് ഇവർക്ക് ചിന്ത വരുന്നത് നമ്മളെ ഉന്നത വിദ്യാഭ്യാസം നിലവാരം പോരാ എന്നുള്ള ചിന്ത അവർക്ക് വന്നത് ഇപ്പോഴാണ് അപ്പോൾ ഈ വൈകി വിളിക്കുന്ന വിവേകം കേരളത്തിൽ എന്തുമാത്രം ഉണ്ടാക്കി എന്നാണ് ഈ പ്ലെയിൻ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ വരുന്ന പല സ്റ്റേറ്റുകളും വരുന്നതിൻ്റെ ഭാഗമായി ഒരു പ്ലെയിൻ വന്നുപോയി എന്നുള്ളതിനെ കുറിച്ചല്ല പക്ഷേ ഈ ഗവൺമെന്റിന്റെ വക്താവ് മുന്നണി സി പി എം മുന്നണി ഈ കാലം അത്രയും എടുത്ത നിലപാട് കൊണ്ട് ഈ സംസ്ഥാനത്തിന് എന്തുമാത്രം നഷ്ടമുണ്ടായി എന്നുള്ളതിലേക്കാണ് ഇതുവരെ ഉണ്ടത് ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ നിലവാര തകർച്ചയാണ് ഹയർ എഡ്യൂക്കേഷൻ നിലവാര തകർച്ചക്ക് എമർജിംഗ് കേരളയില് അന്ന് ഞങ്ങൾ വ്യക്തമായ നിർദ്ദേശം വെച്ചതാണ് വിദേശ യൂണിവേഴ്സിറ്റികളോട് കനട തുടങ്ങി വിദേശ യൂണിവേഴ്സിറ്റികളുടെ കൂടി ഇവിടുത്തെ പാഠ്യപദ്ധതി പരിഷ്കരണം അന്ന് അത് അനുവദിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ കുട്ടികളിപ്പോൾ നാട് ഒടുവിലായിരുന്നു അതേപോലെ തന്നെ ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് സീപ്ലൈൻ ഉൾപ്പെടെയെന്ന് മാത്രമൊന്നുമല്ല എമർജിങ് കേരളയിൽ അന്ന് പല പദ്ധതികളും വന്നു ഇന്ന് കേരളം എവിടെയോ എത്തിയിട്ടുണ്ടാകുമായിരുന്നു അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ നമ്മളെ വാട്ടർ സപ്ലൈ പൈപ്പ് വന്നാക്കാൻ കാശില്ല ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് ഹോട്ടലുകൾ അതുപോലെ വ്യവസായ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ വലിയ മാനുഫാക്ചറിങ് ഫീൽഡ് കച്ചവടക്കാർ അങ്ങനെയുള്ള അതിന് കൊമേഴ്സ്യൽ വാട്ടർ ആവാം ഫ്രീ കുടിവെള്ളം എല്ലാവർക്കും കൊടുത്തോളണം എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ കുടിവെള്ളം വിൽക്കാൻ പോവാണ് എന്നാന്ന് പറഞ്ഞത് ഇപ്പം ഈ സീപ്ലൈൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ മത്സ്യ കുഞ്ഞുങ്ങൾ ചത്തുപോകും മത്സ്യ കുഞ്ഞുങ്ങളൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടാണോ ഇപ്പം കൊണ്ടുവരുന്നത് എന്ന് അറിയില്ല അപ്പൊ ഇതൊക്കെ വൈകി എഴുതിക്കുന്ന വിവേകം ഒരു കേരളത്തിൻ്റെ ഒരു പ്രോബ്ലമാണ് എല്ലാ പരിഷ്കാരങ്ങളെയും എതിർത്ത് തോൽപ്പിക്കായിരുന്നു സത്യത്തിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസം ഞങ്ങൾ ഇവരുടെ ബഹളത്തിന്റെ ഇടയിൽ തുറന്നു കൊടുത്തതാണ് അല്ലെങ്കിൽ ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ടാവില്ലായിരുന്നു മെഡിക്കൽ കോളേജും ആകെ ഒന്നോ രണ്ടോ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും ആയിട്ട് നമ്മൾ കഴിയേണ്ടി വരുമായിരുന്നു ഇപ്പൊ അവർക്ക് പറയാൻ പണിയുണ്ട് അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് അല്ല ഇത് ഇത് വേറെ ഒരു ഞങ്ങളെ അവരെ നോക്കിട്ടല്ല ഞങ്ങൾ പരിഷ്കാരങ്ങളുടെ വക്താക്കളാണ് ഞങ്ങള് പിന്നീട് ഗവൺമെന്റുകൾ വന്നപ്പോഴല്ലേ പിന്നെ ഞങ്ങൾ പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കിയത് ഒരുപാട് പരിഷ്കാരങ്ങളിപ്പോ ഞാൻ സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷ സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശക്തിയുക്തം എതിർക്കായിരുന്നു എതിർപ്പ് വകവെക്കാതെയാണ് ഞങ്ങൾ ആ പദ്ധതി കൊണ്ട് കൊച്ചു വിമാനത്താവളത്തെ അന്ന് അവര് എതിർക്കായിരുന്നില്ലേ എതിർപ്പ് വകവെക്കാതല്ലേ കൊച്ചു വിമാനത്താവളം അവരെ എതിർപ്പ് വകവെച്ചിട്ടില്ല പക്ഷെ ചെലതൊക്കെ കായികമായി ബലമായി തടഞ്ഞു അതാണോ ഞാൻ മറുപടി അവർ പറയട്ടെ അവരെല്ലാവരും കൂടി കൂടി ഞങ്ങളോട് പറഞ്ഞത് ഇപ്പൊ അവരിൽ തന്നെയുള്ള ചില ആളുകൾ തമ്മ തമ്മ പറയല്ലേ ഞാൻ ഉത്തരം അവര് കണ്ടെത്തട്ടെ അതാ നല്ലത് ഇതുമായി ബന്ധപ്പെട്ടു ചർച്ച നടത്തിയില്ല അതുകൊണ്ടാണ് അല്ല ശരിയല്ല എമർജി കേരളയിൽ വന്നപ്പോ അന്ന് വ്യവസായ മന്ത്രി എന്നുള്ള നില ഞാനും മുഖ്യമന്ത്രിയും അന്നത്തെ പ്രതിപക്ഷത്തിനോടും അന്നത്തെ പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിനോടും ചർച്ച ചെയ്തതാണ് സഹകരണം അഭ്യർത്ഥിച്ചതാണ് അന്ന് അവർ സഹകരണം തന്നില്ല ഇപ്പൊ ഞങ്ങളോട് ആരോടും ഇന്നും ആരും സംഗതി എന്നറിയില്ല സീ പ്ലൈൻ ആണ് ആണെന്നു പറഞ്ഞ് വന്നിറങ്ങുമ്പോൾ കാണും അവസ്ഥ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഒപ്പം കള്ളപ്പുറം ആരോപണവും അല്ല അത് അവർ വിതരണം ചെയ്ത അരിയല്ലേ വയനാട്ടിൽ പഞ്ചായത്തിന് അല്ലെങ്കിൽ എവിടെ നിന്ന് അരി കിട്ടണോ അരി പിന്നെ ഗവൺമെന്റ് കൊടുത്തതാണ് ആ അരിയിലാണ് പുഴു അത് തെളിഞ്ഞല്ലോ പഞ്ചായത്തിന്റെ കാര്യത്തിൽ അവരിപ്പോ ഫ്രിയായി രക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന പരിപാടിയാണ് അവര് വിതരണം ചെയ്ത അരിയിലാണ് പുഴ ഉള്ളത് ടീച്ചെ അതിന്റെ ഗേട് അവര് വഹിക്കണം കുറ്റം പാവപ്പെട്ട പഞ്ചായത്ത് അതിനൊരു പോസ്റ്റ്മാർട്ടം പണിയല്ല അവരെന്താ കൊടുക്കുന്നു അത്രേ ഉള്ളൂ കേന്ദ്രമന്ത്രി സുരേഷ് ഗുരു മാധ്യമങ്ങളോട് തീർച്ചയായിട്ടും മോശമായിട്ട് പെരുമാറുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ റിപ്പോർട്ട്